കുറച്ച് പുതിയ പ്രൊഡക്ട്സ് വന്നിട്ടുണ്ട് കേട്ടോ, എന്താണെന്നൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലുള്ള പ്രൊഡക്ട്സൊക്കെ വീഡിയോയിൽ കാണിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ അയച്ചു തന്നോളൂ, ഒരു പരസ്യമല്ലേ. അപ്പോൾ അത് മെസ്സേജ് അയച്ചാൽ ഡീറ്റെയിൽസ് തരാം കേട്ടോ. ഒന്നുമില്ല, എനിക്കത് ഞാൻ സാറ്റിസ്ഫൈഡ് ആണോ അത്രയേ ഉള്ളൂ. ഫുഡ് പ്രൊഡക്ട്സ് ആണെങ്കിൽ അല്ലെങ്കിൽ ഇതേപോലെ ചെടികളോ പ്ലാന്റ്സോ എന്താണെങ്കിലും ഞാൻ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ ഞാനത് വീഡിയോ ആക്കി ചെയ്ത് ഇട്ട് തരും. ഓക്കെ, അപ്പോൾ ഇത് കുറച്ച് ചെടികളാണ്. ഞാൻ മുന്നേ വരെ നഴ്സറിയിൽ നിന്ന് ഓൺലൈനായിട്ട് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും വാങ്ങിയതായിരുന്നു. നല്ല രീതിയിൽ പാക്ക് ചെയ്ത് സാധനം വീട്ടിലെത്തും. ആ ഒരു വിശ്വാസം കൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും വാങ്ങാം കേട്ടോ. അതിൽ ഒരു മാവിൻ്റെ തൈ ഉണ്ട്, ഒരു പേരക്ക തൈ ഉണ്ട്, പിന്നെ N18 റംബുട്ടാനുണ്ട്. അങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങിയതാണ്. ഒരു സപ്പോർട്ടാണ്. ഓക്കെ, അടിപൊളി പാക്കിംഗ് ആണ് ഇവരെ ഒരു ഗുണമായി തോന്നിയത്. അപ്പോൾ ഇവരെ വാട്സപ്പ് നമ്പറൊക്കെ ഞാൻ കൊടുക്കട്ടോ. അതിൽ കാറ്റലോഗ് നോക്കി നിങ്ങൾക്ക് റേറ്റും മറ്റു കാര്യങ്ങളൊക്കെ കിട്ടും. വേണേൽ അയച്ച് ആ കാറ്റലോഗ് നോക്കിയിട്ട് പറഞ്ഞാൽ ആ ഒരു സാധനം പെട്ടെന്ന് തന്നെ വീട്ടിലെത്തി അടിപൊളിയാക്കിയിട്ട് വീട്ടിലെത്തിച്ചു തരും. ഇപ്പോൾ മഴക്കാലമൊക്കെ അല്ലേ, പ്ലാന്റൊക്കെ വെക്കാൻ പറ്റിയ സമയമാണ്. അപ്പോൾ ഞാനിതൊരു 2-3 ആഴ്ച കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒരു അപ്ഡേഷൻ വീഡിയോ ആക്കി കാണിച്ചു തരാം കേട്ടോ. കാരണം അത് പ്ലാന്റ് ഇപ്പോൾ വന്ന പ്ലാന്റുള്ളൂ, വാടിയിട്ടുണ്ടോ ഒക്കെ അറിയണമല്ലോ. അപ്പോൾ അതും കൂടി ആക്കിയിട്ട് ഞാനത് അപ്ലോഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. നല്ല നല്ല അടിപൊളി പ്ലാന്റ്സാണ് വന്നത് മൂന്നും. പിന്നെ ഞാൻ മുന്നേ വാങ്ങിയ സാധനമൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഏകദേശം ഒരു 10-20 ദിവസത്തിന് ശേഷമുള്ള വീഡിയോ കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ നേരത്തെ വന്ന മാവല്ലേ, പുതിയ ശിഖരങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് അല്ലേ. പിന്നെ ആ പേരൊക്കെ ഒന്ന് തല കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വന്ന് സെറ്റായി. ഇപ്പോൾ ഞാൻ ഡ്രമ്മിലൊക്കെ വെക്കണം, അപ്പോൾ തൽക്കാലം അത് കവറിൽ വെച്ചാണ്. പിന്നെ ഇത് അതിന് മുന്നേ ഞാൻ വാങ്ങിയ മൾബറി ആയിരുന്നു കേട്ടോ. പിന്നെ സപ്പോർട്ട് അതിനോട് ചെറിയൊരു കായ് സാധനമൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ അതേപോലെ പ്രൊഡക്ട്സൊക്കെ ഇനിയും വരുന്നുണ്ട്, നമുക്ക് വീഡിയോ ഒക്കെ കാണിക്കാം കേട്ടോ.